പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു നന്നാറീൻ്റെ ഒരു പിന്നെ സിറപ്പ് ഉണ്ടാക്കാം കേട്ടോ. നന്നാറി വെച്ചിട്ട് ഒരു സർബത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിതാ നന്നാറി ഞാൻ ചതച്ചെടുത്തതാണ്. അത് നമുക്കൊന്ന് ആദ്യം പിന്നെ ഒന്ന് അടുപ്പത്തിട്ട് തിളപ്പിക്കാം കേട്ടോ. അതൊന്ന് കുറച്ച് വെള്ളം ഇന്നലെ കുതിർത്ത് വെച്ചതാണ് ഞാൻ ചതച്ചിട്ട്. നല്ല മണമാണ് കേട്ടത്. അതൊന്ന് ചതച്ചെടുത്തിക്കുന്നത് മറ്റ് നല്ല ഉറപ്പായിട്ട് ഉണ്ടാവും ഇത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നമുക്കിതൊന്ന് എടുത്തിക്കുകയാണേ. ഞാനിത് കണ്ടില്ലേ, കഷ്ണം കഷ്ണമായിട്ട് മരക്കഷ്ണം മാതിരി കണ്ടില്ലേ, നന്നാറീൻ്റെ നല്ല കട്ടിയല്ല. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. മണ്ണൊക്കെ പോക്കി കളഞ്ഞതിന് ശേഷം ഇത് ഞാനൊന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് അതിൻ്റെ സത്ത് മുഴുവൻ ഒന്ന് ഇറങ്ങിയെടുക്കണം കേട്ടോ. ഇത് നോക്കൂ, ഞാൻ ചീനച്ചട്ടിയിൽ ഒരു നല്ലൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിലാണ് എടുത്ത് വെച്ചത്. ഇതൊന്ന് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഇതിൻ്റെ സത്ത് മുഴുവൻ ഇറങ്ങി വരണം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കണേ. ഇനി നമുക്ക് എത്രയാ പഞ്ചസാര ആവശ്യം വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കിലോ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് അലിയണേ. ഇതാ പഞ്ചസാര അലിയിക്കാൻ വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നല്ലോണം അലിഞ്ഞ് ചേരണം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നന്നാറി എന്തൊരു നല്ല മണമുണ്ട് കേട്ടോ. നന്നാറി തിളയ്ക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. അതിങ്ങനെ തിളച്ചിട്ട് അതിൻ്റെ സത്ത് മുഴുവൻ അതിൽ ഇറങ്ങി വരണം കേട്ടോ. നമ്മൾ പഞ്ചസാര നല്ലോണം തിളച്ച് കുറുകിയ മാതിരി ഇരിക്കുന്നത്. ഇത് നല്ലോണം ഇനി ഒന്ന് നമുക്ക് ഈ നറുനീണ്ടീൻ്റെ പിന്നെ നന്നാറി നറുനീണ്ടിയെന്നും പറയും കേട്ടോ. അതിൻ്റെ നീര് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അതൊന്ന് ആദ്യം നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, നമ്മളെ നന്നാറീൻ്റെ അരിച്ചെടുത്ത വെള്ളമാണ്. ഇതിനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഒന്നും കൂടെ അരിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പഞ്ചസാരയിലേക്ക് അരിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം തിളച്ച് വറ്റട്ടെ കേട്ടോ. ഇതൊന്ന് ഒന്ന് കുറുകി വരണേ. അത് നോക്കൂ, നമ്മൾ സാധാ വാങ്ങിക്കുന്ന സർബത്തിൻ്റെ കളറായി വരുന്നത് കണ്ടില്ലേ. അത് നോക്കൂ, കളറ് നോക്കൂ. ഒന്നും കൂടെ തിളച്ച് വറ്റിയിട്ട് വരട്ടെ.
നോക്കൂ, നമ്മൾ സർബത്ത് തിളയ്ക്കുന്ന നോക്കൂ. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇപ്പോഴത്തെ ചൂടിന് ഏറ്റവും പറ്റിയ നല്ല സാധനം കേട്ടോ ഈ നന്നാറി പറഞ്ഞാൽ നമുക്ക് വയറിനൊന്നും ഒരു അസുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നാറി കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമുണ്ടാവും. ഇപ്പോഴത്തെ ചൂടിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല സാധനം എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മൾ പുറത്ത് നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിലൊരു മായവും ചേരുന്നില്ലല്ലോ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാധനം. അതായത് ഇനി ഒന്ന് ഇരുന്നിട്ട് ഒന്ന് കുറുകൂട്ടോ. ഞാനൊന്ന് ഇത് ഓഫാക്കുകയാണ്. ഇനി ഇതേ പരുവം മതി കേട്ടോ. ഇത് നോക്കൂ, ഇതേ പരുവത്തിലെടുത്താൽ മതി. ഞാൻ ഒന്ന് ഓഫാക്കുന്നുണ്ടേ, ഗ്യാസ് ഓഫാക്കി. ഇനി ഒന്ന് തണുക്കട്ടെ കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ സർബത്തിൻ്റെ കളറ് നോക്കൂ, ഇതാ നല്ല കളറ്. ഇനി ഒന്ന് തണുക്കട്ടെ കേട്ടോ. അത് നോക്കൂ, നമ്മളെ നന്നാറീൻ്റെ സർബത്തോടെ റെഡി ആക്കുന്നത് നോക്കൂ, നല്ല അടിപൊളി കളറായിട്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ലേശം സിറപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സിറപ്പ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ചെറുനാരങ്ങേൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ചെറുനാരങ്ങ കഷ്ണം. പിന്നെ നമുക്കിതിലേക്ക് ലേശം നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചൂടിനൊക്കെ പറ്റിയ ഏറ്റവും നല്ല സാധനം കേട്ടോ അത്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. എല്ലാവരും ഉണ്ടാക്കി വെക്കും കേട്ടോ വീട്ടിൽ. ഇത് കണ്ടില്ലേ, കുറച്ച് ഐസും കൂടെ ഇട്ടിട്ട് നമുക്കങ്ങോട്ട് കഴിക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇളക്കി കൊടുത്ത് കുറച്ചുകൂടെ കസ്കസ് ഇട്ട് കൊടുക്കാം അതിൻ്റെ മേലെയായിട്ട്. ഇത് നോക്കൂ, നമ്മളെ നന്നാറി സർബത്ത് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.